ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ഈ വാഹനങ്ങളുടെ മുകളിൽ വലിയ പവർ കൂടിയ എൽ ഇ ഡി ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്, ഫ്രണ്ടിൽ അഡീഷണൽ ലൈറ്റ്. അതെല്ലാം റിമൂവ് ചെയ്യണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ മാസമായി. അത് അഴിച്ചു മാറ്റാൻ എല്ലാവർക്കും സമയം കൊടുത്തു. അത് അഴിച്ചു മാറ്റാൻ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തു. അവരത് ചെയ്യില്ല എന്ന് കണ്ട് ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നറിയാം? ഇപ്പോൾ വണ്ടിക്ക് ഫൈൻ അടിക്കുകയല്ല, ഏതെങ്കിലും ഒരു വണ്ടിയുടെ മുമ്പിൽ ഇത്തരത്തിലൊരു ലൈറ്റ് വെച്ചിരിക്കുന്ന കണ്ടാൽ അത് കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധയിൽപ്പെടുന്ന ഏത് ആർ ടി ഒയുടെ കീഴിലാണോ വണ്ടി, ആ ആർ ടി ഒക്ക് മെമ്മോ കൊടുക്കാനാണ് തീരുമാനം. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു തീരുമാനം അവഗണിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും അധികാരമില്ല. അത് സർക്കാരിൻ്റെ ചുമതലയാണ് നടപ്പിലാക്കുക എന്നുള്ളത് കൃത്യമായി നടപ്പില്ല. ഇതൊക്കെ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടും ഈ ചെറിയ ലാഭങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് നാണം കെട്ട രാഷ്ട്രീയമാണെന്നേ പറയാനുള്ളൂ. അത് പലതരം വ്യാഖ്യാനങ്ങളൊന്നും വേണ്ട. ചില ആളുകൾക്ക് എന്ത് കണ്ടാലും കൊതുകിന് കൗതുകം ചോര തന്നെ എന്ന് പറയുന്ന പോലെയാണ്. ദുർവ്യാഖ്യാനം വേണ്ട, സ്ട്രെയിറ്റായിട്ട് കാണുക, സത്യസന്ധമായിട്ട് നേരിട്ട് കാണുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. നിയമലംഘനം ആര് നടത്തിയാലും അത് പിടിക്കുന്നതാണ് ഇപ്പോൾ എൻ്റെ ജോലി. ഞാൻ എം എൽ എ ആണെങ്കിൽ എനിക്ക് ആ ജോലി എൻ്റെ അല്ല. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നു, അത് പാലിച്ച് നടപ്പിലാക്കേണ്ട ആരാ ചുമതല? ഒരു ഗവൺമെൻറ്റിൻ്റെ, ആ ഗവൺമെൻറ് മന്ത്രിയുടെ ചുമതല. അത് പാലിച്ചേ പറ്റുമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ ആരും പിണങ്ങേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ സ്കൂളുകളുടെയൊക്കെ രണ്ട് തവണ ഫിറ്റ്നസ് ചെയ്യണമായിരുന്നല്ലോ, അത് മാറ്റി മാർച്ചിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ അതിന് നമുക്കൊന്ന് കൈയടിക്കണ്ടേ? അത് ഇവർക്കെല്ലാം ഗുണം കിട്ടിയൊരു കാര്യമല്ലേ? ഒരു വണ്ടി രണ്ട് തവണ ഫിറ്റ്നസ് ചെയ്യണ്ട എന്നുള്ളൊരു ന്യായമായ നീതിപൂർവമായൊരു കാര്യമാണ്. ഇപ്പോൾ സ്കൂൾ അടയ്ക്കാറായി, ഈ മാസം സ്കൂൾ, അത് അതൊന്നും ഒരു സബ്ജക്റ്റായിട്ട് എടുക്കരുത്. അതൊന്നും ഒരു സബ്ജക്റ്റല്ല. നമ്മളെ വാഹനങ്ങൾ മറിയുന്നു, അപകടം സംഭവിക്കുന്നു, ആളുകൾ മരിക്കുന്നു, ഇതിനൊക്കെ ഒരു ഒരു അവസാനം ഉണ്ടാവണ്ടേ? കുഞ്ഞുങ്ങളെയും കൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ണൂരിൽ കണ്ടൊരു കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നൊരു ബസ്, സ്കൂൾ ബസ് വല്ലാതെ മറിഞ്ഞു. അപ്പോഴാദ്യം നമ്മളെന്താ പരിശോധിക്കുന്നത്? ബ്രേക്കുണ്ടോ, ഇനി വേറെ എന്തെങ്കിലും എഞ്ചിൻ തകരാറുണ്ടോ? നോക്കുമ്പോൾ എന്താ, ഡ്രൈവറുടെ അശ്രദ്ധയും മൊബൈൽ ഫോൺ ഉപയോഗിക്കലുമാണ്. ഇനി ഇത് മാത്രമല്ല, പ്രൈവറ്റ് ബസ്സുകളിലും K S R T C ബസ്സുകളിലും ക്യാമറ വയ്ക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം വന്നിട്ടുണ്ട്. മാർച്ച് മാസം മുപ്പത്തൊന്നിന് മുമ്പ് അതെല്ലാവരും നടപ്പിലാക്കും. അതോടൊപ്പം സ്കൂൾ ബസ്സുകളിലും ക്യാമറ വയ്ക്കാൻ നടപടി സ്വീകരിക്കുകയാണ്. സ്കൂൾ ബസ്സുകളുടെ ഉള്ളിലും ക്യാമറ, കാരണം കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതാണ്, അതിനകത്ത് എന്ത് നടക്കുന്നു, എങ്ങനെയാണ് ഡ്രൈവറെ കാണത്തക്ക രീതിയിൽ ഡ്രൈവറുടെ ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ചെയ്തതുപോലെ ഡ്രൈവർ മൊബൈൽ എടുത്താൽ അറിയാം, അത്തരത്തിലുള്ള ക്യാമറ ഉൾപ്പെടെ ഡ്രൈവറുടെ മുമ്പിൽ വയ്ക്കണം. അത് ഹൈ ഒരു ഹൈടെക് ക്യാമറയാണ്. അതിപ്പോൾ എല്ലാ K S R T C ബസ്സിലും വയ്ക്കുകയാണ്. പത്തെണ്ണത്തിൽ വെച്ച് കഴിഞ്ഞു, ഇനി ഇരുന്ന എല്ലാത്തിലേക്കും വെക്കാൻ പോകണം. ഇപ്പോൾ ഇനി വാങ്ങുന്നതെല്ലാം അതായിരിക്കും. അതുകൂടാതെ വണ്ടിക്കകത്ത് എന്ത് നടക്കുന്നു, കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന വാഹനമാണ്, അതിന് മുന്നിൽ നിന്നും പുറകിൽ നിന്നും എന്ത് നടക്കുന്നു എന്നറിയാനുള്ള നാല് ക്യാമറകളെങ്കിലും മിനിമം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രൈവറ്റ് ബസ്സുകൾക്കും കെ എസ് ആർ ടി C ബസ്സുകൾക്കും നിർദ്ദേശിച്ച അതേ മാനദണ്ഡത്തിൽ സ്കൂൾ ബസ്സുകളിലും വയ്ക്കും. പിന്നെ ഡ്രൈവർ മൊബൈൽ എടുക്കുമെന്ന് അറിയാനുള്ള സ്പെഷ്യൽ ക്യാമറയും സ്കൂൾ ബസ്സുകളിൽ ഏർപ്പെടുത്തും. സ്കൂൾ ബസ്സുകളിൽ ക്യാമറ വരാൻ പോകും.
സാർ, ഈ പലയിടത്തും ഇപ്പോൾ ഈ റോഡുകളുടെ അശാസ്ത്രീയത പറയുന്നുണ്ട്. കരി- കഴിഞ്ഞ ദിവസം കരിമ്പയിലെ അപകടത്തിൽ വിദ്യാർത്ഥികൾ മരിച്ചു. ഇന്നലെ അടക്കം നെടുമങ്ങാട് അപകട ടൂറിസ്റ്റ് ബസ് പറഞ്ഞു. അതിലൊക്കെ ഈ റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നു.
റോഡ് അതൊരു ഒരു ഒരു തെറ്റിദ്ധാരണ. പല അപകടങ്ങൾ സംഭവിക്കും. നല്ല റോഡ് പണിത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അപകടമാണ്. പക്ഷെ വല്ലാത്ത സ്പീഡിൽ ഓടിക്കുകയാണ്. ഞാൻ ഈ നമ്മളതൊന്ന് വിലയിരുത്തുക. കേരളത്തിൽ ഈ അടുത്ത കാലങ്ങളിൽ നടന്ന അപകടങ്ങളെല്ലാം വിലയിരുത്തിയാൽ ഡ്രൈവറുടെ ഒരു നെഗ്ലിജൻസും റാഷ് ഡ്രൈവിങ്ങും ആണ് കൂടുതൽ അപകടങ്ങളുടെയും കാരണം. അത് നമ്മൾ റോഡിൻ്റെ തകരാറ് പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് ബ്ലാക്ക് സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് പരിഹരിക്കേണ്ടതാണ്, പരിഹരിക്കണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ അപകടങ്ങൾ കാണുന്ന അപകടങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഡ്രൈവറുടെ അശ്രദ്ധ കൊണ്ടും ഒക്കെയാണ് നമ്മൾ കണ്ടിപ്പം ഓരോ സ്ഥലത്തും എടുക്കാം. ഇപ്പം ശബരിമല പിന്നെ മാവേലിക്കരയിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ ബസ്സിൽ ടൂറ് പോയാണ്. ഡ്രൈവർ കുമളി മുതൽ ഇങ്ങോട്ട് ബ്രേക്ക് നിരന്തരമായി ചവിട്ടി ചവിട്ടി ഓടിച്ചു വരികയും ആ വണ്ടിക്ക് ആ സമയത്ത് ബ്രേക്ക് നഷ്ടപ്പെടുന്ന തരത്തിൽ വണ്ടി ഓടിച്ചു. വണ്ടിയുടെ ഡ്രൈവറുടെ അറിവില്ലായ്മയാണത്. അത് ഡ്രൈവറുടെ അറിവില്ലായ്മയാണ്, അത് വണ്ടിയുടെ കുഴപ്പമില്ല. വണ്ടിക്ക് അത് കഴിഞ്ഞ് പരിശോധിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, വണ്ടിക്ക് ബ്രേക്കുണ്ട്. അപ്പോൾ ഈ ഡ്രൈവർ നിരന്തരമായി ഒരു ഹൈ റേഞ്ച് ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അമിതമായി ബ്രേക്കിൽ ചവിട്ടുകയും ബ്രേക്ക് ചൂടായി ആ സമയത്ത് ബ്രേക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ഡ്രൈവർക്ക് ഇത് ഇടതുവശത്ത് കട്ടിങ്ങിൽ ഇടിച്ച് നിർത്താമായിരുന്നു. വളരെ ബുദ്ധിപൂർവ്വം പുള്ളി എന്ത് ചെയ്തു, ഇപ്പുറത്ത് നിന്ന് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചങ്ങ് കൊക്കയിലോട്ട് പോയി. നാല് വിലപ്പെട്ട ജീവനാണ് പോയത്. ആ ഡ്രൈവർ ആ നെഗ്ലിജൻസാണ്. കാരണം ആ വണ്ടി ലെഫ്റ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിയിൽ ബ്രേക്ക് നഷ്ടപ്പെടുന്നു വേണ്ട, വണ്ടി ലെഫ്റ്റ് സൈഡിലുള്ള കട്ടിങ്ങിലോ ഇടിച്ചങ്ങ് നിർത്തിയാൽ മതി. അവിടെ ആ സൈഡ് ഉരഞ്ഞു പോകുന്നല്ലേ ഉള്ളൂ. അവിടെ ഇടിച്ചങ്ങ് ആ ഓടെ എന്നാണ് വണ്ടി. അതിന് പകരം വലത്തുവശത്തോട്ട് തിരിഞ്ഞ് പത്ത് നൂറടി താഴ്ചയുള്ള കുഴിയിലേക്ക് വണ്ടി ഓടിച്ചു പോകുന്നത് ഡ്രൈവറെ തെറ്റാണോ വണ്ടിയുടെ കുഴപ്പമാണോ?
ഇവിടെ.